ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് മെഷർമെൻറ്റിന് ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഈ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് തേങ്ങാപ്പാലിലാണ് ഇത് കുഴയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. ഇത് കണ്ടല്ലോ, ഇത് നന്നായിട്ട് കുഴഞ്ഞ പരുവായിട്ടിരിക്കുക. ഇനി ഈ തേങ്ങാപ്പാൽ ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ അതിന് ശേഷം വെക്കണം. അപ്പോഴേക്കും ഇത് ഈ പൊടിക്കകത്തേക്ക് പാല് അബ്സോർബായിട്ട് നല്ല കറക്റ്റ് ഇതിലാവും. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ക്യാരറ്റാണ്, അത് കഴുകി ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. അത് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊത്തിരി അങ്ങ് വഴറ്റിയെടുക്കണമെന്നില്ല, അതിൻ്റെ പച്ച ചുവയൊന്ന് മാറുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയ സ്പൂൺ തേങ്ങ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുകൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കെടുക്കാം. പിന്നെ നെയ്ക്കകത്ത് ഈ തേങ്ങയും ക്യാരറ്റും ഒക്കെ കൂടെ കിടന്ന് ഒന്ന് മിക്സായി വരുമ്പം ഇത് നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് അതിനുശേഷം ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഈ തേങ്ങാപ്പാലൊക്കെ ഈ പുട്ടുപൊടിക്കകത്ത് നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കിതിനകത്തേക്ക് ഈ തേങ്ങാപ്പാലിൽ ഇത്രയും പാലാണ് മിച്ചം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അത് കണക്കാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സും തേങ്ങയുടെ മിക്സും കൂടെ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം.
അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ നല്ല മഴയാണ്, അതാണ് ശബ്ദം കേൾക്കുന്നത്. ഇടി വെട്ടി മഴ പെയ്യുന്നുണ്ട് കണ്ടോ. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി ഫുള്ള് ഈ പൊടിക്കകത്ത് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു കുറ്റിയിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ചേർക്കാം. അതിനുശേഷം കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെയും കുറച്ച് തേങ്ങ ചേർക്കാം. പിന്നെയും കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെയും കുറച്ച് തേങ്ങ ചേർക്കാം. വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് തേങ്ങ ചേർത്ത് കുറച്ചുകൂടെ പുട്ടുപൊടി നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇട്ട് പുട്ടുപൊടി ഫില്ല് ചെയ്തെടുക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇതിൽ ഈ കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്, അപ്പോൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, പുട്ടിന് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടല്ലോ. ഇത് നമുക്ക് പഴത്തിൻ്റെ കൂടെ പപ്പടത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ അടിപൊളിയാണ്. ഇത് പാല് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റാണ് ഈ പുട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തെങ്കിലേ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye friends.